Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി IHT computer college പുതുതായി ആരംഭിക്കുന്നു നർജി 360. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. IHT Computer College, Payyanangadi, Tirur branch, police line, Tirur. Phone 9847300120.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
മലപ്പുറത്ത് വൻ മയക്കുമരുന്ന് വേട്ട. യുവതി ഉൾപ്പെടെ 3 പേർ പിടിയിൽ. മലപ്പുറത്ത് വൻ ലഹരിമരുന്ന് വേട്ട. ലക്ഷങ്ങൾ വില വരുന്ന മയക്കുമരുന്നുമായി യുവതി അടക്കമുള്ളവർ പിടിയിൽ. malappuram നിലമ്പൂർ വടപ്പുറത്ത് വെച്ചാണ് 13.5 ലക്ഷം രൂപ വില വരുന്ന MDMA-യുമായി യുവതിയടക്കം 3 പേർ പോലീസ് പിടിയിലായത്. താമരശ്ശേരി വെളിമണ്ണ സ്വദേശി പാലാട്ട് ശിഹാബുദ്ദീൻ, തിരുവമ്പാടി സ്വദേശി ഷാക്കിറ, നിലമ്പൂർ സ്വദേശി മുഹമ്മദ് ഇജാസ് എന്നിവരാണ് പിടിയിലായത്. കാറിൽ കടത്തുകയായിരുന്ന 265.14 ഗ്രാം MDMA ആണ് ഇവരിൽ നിന്നും കാളികാവ് എക്സൈസ് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിലുള്ള സംഘം കണ്ടെടുത്തത്. അതേസമയം ഇവർ സഞ്ചരിച്ചിരുന്ന ഇന്നോവ കാറും എക്സൈസ് സംഘം കസ്റ്റഡിയിലെടുത്തു. വിപണിയിൽ 13.5 ലക്ഷം രൂപ വില വരുന്ന ലഹരി മരുന്നാണ് പിടികൂടിയതെന്ന് എക്സൈസ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. ലഹരി വിൽപ്പനയിലെ മുകൾ തട്ടിലുള്ള കണ്ണികളാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. ചില്ലറ വിൽപ്പനക്കാർക്ക് ലഹരി മരുന്ന് എത്തിച്ചു നൽകുന്ന സംഘത്തിൽപ്പെട്ടവരാണിവരെന്ന് എക്സൈസ് പറഞ്ഞു. News desk, Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ 9 ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.